Sheela's Dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതും ഒരു കുക്കിംഗ് വീഡിയോ തന്നെയാണ്. ഒരു നല്ല Chicken Fry Roast എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ വളരെ ടേസ്റ്റി ആയി തോന്നിയതുകൊണ്ട് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇതിനു വേണ്ട ഇൻഗ്രീഡിയൻസ്: ചിക്കൻ ഒരു കിലോ കഴുകി വൃത്തിയാക്കി മീഡിയം സൈസിൽ കട്ട് ചെയ്തത്, മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ചേർത്ത് നാല് മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. സവാള മീഡിയം സൈസ് അഞ്ചെണ്ണം നീളത്തിലരിഞ്ഞത്, പച്ചമുളക് ചെറുതാണെങ്കിൽ അഞ്ചെണ്ണം, വലുതാണെങ്കിൽ മൂന്നെണ്ണം നെടുകെ പിളർന്നത്, ഇഞ്ചി ഒരു വലിയ കഷ്ണം, വെളുത്തുള്ളി പതിനഞ്ചല്ലി തൊലി കളഞ്ഞത്, തക്കാളി മീഡിയം അഞ്ചെണ്ണം, കുറച്ച് മല്ലിയില. മസാലയ്ക്ക് ആവശ്യമുള്ളത് മല്ലിപ്പൊടി ആറ് ടേബിൾ സ്പൂൺ, മുളക് പൊടി മൂന്ന് ടേബിൾ സ്പൂൺ, പിരിയനും കാശ്മീരിയും മിക്സ് ചെയ്തത്, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, കുറച്ച് ഗരം മസാല. ഗരം മസാലയിൽ കുരുമുളകും പെരിഞ്ജീരകവും ഓരോ ടീസ്പൂൺ വീതവും കറുവാപ്പട്ടയും ഗ്രാമ്പുവും കുറച്ച് കുറേശ്ശെ എടുക്കാം. ഏലക്ക ചെറുതൊരഞ്ചെണ്ണം വലുതൊരെണ്ണം, രണ്ടും തൊലി കളഞ്ഞത്, ബേ ലീഫ് രണ്ടെണ്ണം. എണ്ണ ആവശ്യത്തിന്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചിക്കൻ പകുതി വേവാകുന്നത് വരെ തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. രണ്ട് പ്രാവശ്യമായി ഫ്രൈ ചെയ്താൽ മതി. കുറച്ച് എണ്ണയിൽ ഫ്രൈ ചെയ്താൽ മതി. എണ്ണയിൽ മുങ്ങിക്കിടക്കണ്ട. നമ്മൾ ഫിഷൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യുന്നത് പോലെ അത്രയും ഫ്രൈ ആകേണ്ട ആവശ്യമില്ല. ആ എണ്ണയിൽ തന്നെ സവാളയും പച്ചമുളകും വഴറ്റി ഒന്ന് നിറം മാറി വരുമ്പോഴേക്കും ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർക്കുക. ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ വന്ന് ഒന്ന് മിക്സായി കഴിഞ്ഞ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് പിന്നെയും വഴറ്റി അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് പച്ചമണം മാറുന്നത് വരെ വഴറ്റി പിന്നെയും അടച്ച് വേവിക്കുക. മസാലപ്പൊടിയെല്ലാം ഒന്ന് ചൂടാക്കി പൊടിച്ചെടുക്കുക. ഗരം മസാല ചൂടാക്കി അതിൻ്റെ കൂടെ മല്ലിപ്പൊടിയും ഒന്ന് ചെറുതായി ചൂടാക്കി പൊടിച്ച് അല്പം വെള്ളത്തിൽ കുതിർത്ത് ഇതിൽ ചേർത്ത് തുറന്ന് വെച്ച് പിന്നെയും ഫ്രൈ ചെയ്യുക. ഈ സമയത്ത് മസാലയുടെ കൂടെ വളരെ കുറച്ച് വെള്ളം ചേർക്കാം. എല്ലാം ഒന്ന് മിക്സ് ആകാൻ വേണ്ടി മാത്രം. പിന്നെയും അടച്ച് വേവിക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞ് തക്കാളി മുറിച്ചത് ചേർത്ത് ഫ്രൈ ചെയ്ത് എല്ലാം കൂടി പിന്നെയും വഴറ്റുക. തക്കാളിയും മസാലയും എല്ലാം കൂടി യോജിച്ച് വന്ന് വന്നു കഴിഞ്ഞ് ഈ സമയത്ത് മല്ലിയില ചെറുതായി അരിഞ്ഞത് ചേർക്കുക. പിന്നെ ഒരു ഒരു വലിയ കപ്പ് തിളച്ച വെള്ളം ചേർത്ത് അടച്ച് വെച്ച് വേവിച്ച് കുഴഞ്ഞ പരുവത്തിൽ ചിക്കൻ നന്നായി വെന്ത് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യുക. ഗ്രേവി കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ വെള്ളം കൂടുതൽ ചേർക്കാം. ഞാനിവിടെ കുറച്ച് വെള്ളത്തിലാണ് കാണിച്ചിരിക്കുന്നത്. ചപ്പാത്തിയുടെയും ചോറിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല സൈഡ് ഡിഷാണിത്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കുമല്ലോ. ഞാനിടുന്ന എല്ലാ വീഡിയോയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുമല്ലോ. നന്ദി, നമസ്കാരം.